തോണ്ടി തൊപ്പിയോടെ വെച്ചേക്കണേ.
വേണ്ടേ, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാം ബാഗിൽ എടുത്തു വെച്ചിട്ടുണ്ട്. സോപ്പ്, ചീപ്പ്, പൗഡർ, പേസ്റ്റ്, ബ്രഷ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു സാധനം പുറത്തുനിന്ന് വാങ്ങിക്കണ്ട കേട്ടോ.
ഇല്ലില്ല, പുറത്തുനിന്നൊന്നും മേടിക്കുന്നില്ല, എല്ലാം എടുത്ത് വെച്ചല്ലോ.
ഇതിട്ടോണ്ടാണോ ഗോവയ്ക്ക് പോകുന്നത്?
ഞങ്ങൾ ഗോവയിലൊക്കെ അടിച്ചു പൊളിക്കാൻ പോവില്ലയോ? അപ്പോൾ ട്രാവലിങ്ങിന് ഇത് തന്നെയല്ലയോ നല്ലത്.
ഗോവ മാത്രമേ ഉള്ളോ?
ഇല്ല, അവിടെ തന്നെ കറങ്ങി ഒരു മൂന്നാല് ദിവസം ഒന്ന് അടിച്ചു പൊളിച്ച്.
പോ, എൻജോയ് ചെയ്യുക. ഈ സമയത്തല്ലെങ്കിൽ പിന്നെ എപ്പോഴും എൻജോയ് ചെയ്യുന്നത്?
നിന്നെപ്പോലുള്ള ഭാര്യ കിട്ടിയ ഞാൻ കഴിഞ്ഞ ജന്മത്തെ എന്തോ പുണ്യം ചെയ്തിട്ടാടി. അച്ചു, ഷൂ എവിടാ? വെളിയിലാണോ? ഒരാഴ്ച നിന്നെ എനിക്ക് മിസ് ചെയ്യും, അത് കുഴപ്പമില്ല, പെട്ടെന്ന് ഇങ്ങ് എത്താം കേട്ടോ. അമ്മ വിളിച്ചോണ്ടിരിക്കുകയോ. ഡേ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഓ ഓ ഓ ശരി ശരി, ഓക്കെ ഓക്കെ. ഇറങ്ങി ഞാൻ ഇറങ്ങി ഇറങ്ങി. ബൈ.
ടാറ്റാ. എൻജോയ് ചെയ്തിട്ടോ, എൻജോയ് ചെയ്തിട്ടോ. പോ പോ പോ. Okay, bye. ആ.
അയ്യോ, എന്തോ പറ്റി?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. പോയിട്ട് വാ, പോയിട്ട് വാ.
കുഴപ്പമില്ലല്ലോ അല്ലേ? ആ.
ആ അമ്മേ, ഓ.
എന്താ എന്താ പറ്റി?
1 hour later.
ആ ഹലോ അളിയാ, പറയടാ. നീമാരെത്തിയോ എയർപോർട്ടിലാ? ആ പോയിട്ട് വാ അളിയാ, ഇവക്ക് വയ്യാതെ അങ്ങനെ വരുന്നത്. ആ ഇറങ്ങിയപ്പോഴായിരുന്നടാ. ആ പോയിട്ട് വാ, പോയിട്ട് വാ. ഞങ്ങളുണ്ട് ഇപ്പം.
ഇച്ചിരി കുറവുണ്ട്. ഞാനേ കാപ്പി വേണോ ചായ വേണോ? എനിക്കൊരു കാപ്പി വേണം തോന്നുന്നു. കാപ്പി എടുക്കട്ടെ? ഇപ്പം എടുക്കാവേ.
No, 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 no. <laughs>